എറണാകുളം ആലുവ റെയിൽവേ സ്റ്റേഷന് സമീപം ട്രാക്കിൽ രണ്ട് മൃതദേഹം കണ്ടെത്തി. ഗോപാലകൃഷ്ണൻ എന്നയാളിന്റെയും ഇതര സംസ്ഥാന തൊഴിലാളിയായ യുവാവിന്റെയും മൃതദേഹമാണ് കണ്ടെത്തിയത്. എസ് ശ്യാംകുമാർ വിശദാംശങ്ങളുമായി. ശ്യാം, എന്താണ് ഇതിന്റെ പിന്നിൽ എന്നൊക്കെയുള്ളതിന്റെ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിടുന്നുണ്ടോ?
ആ, അനുജ, എങ്ങനെയാണ് ഈ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ ട്രാക്കിലെത്തിയത് എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തത കിട്ടിയിട്ടില്ല. റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിനോട് ചേർന്നാണ് ആദ്യ മൃതദേഹം കണ്ടെത്തിയത്. അവിടെ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറിയാണ് ആ, രണ്ടാമത്തെ മൃതദേഹവും കണ്ടെത്തിയത്. അതിൽ ഒരാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അയാൾ ആലുവ സ്വദേശിയാണ്. രണ്ടാമത്തെ ആൾ ഇതര സംസ്ഥാന തൊഴിലാളിയാണ് എന്നുള്ള വിവരം മാത്രമാണ് പോലീസിന്റെ കയ്യിലുള്ളത്. ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി രണ്ട് മൃതദേഹങ്ങളും നിലവിൽ ആലുവ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപകടമാണോ അതോ ട്രാക്കിലൂടെ നടന്നു വന്നപ്പോൾ ട്രെയിൻ ഇടിച്ചതാണോ എന്നുള്ളത് വ്യക്തതയായിട്ടില്ല. ഏതായാലും നിലവിൽ പ- റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിലുള്ള സി സി ടി വികളടക്കം പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം. അനുജ.
ആലുവ റെയിൽവേ ട്രാക്കിൽ രണ്ട് മൃതദേഹം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അത് അപകട മരണമാണോ അല്ലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ എന്നൊക്കെയുള്ളതിലുള്ള പോലീസിന്റെ പരിശോധന തുടരുകയാണ്.